Hello everyone, Unit 2-ലെ describing daily events എന്ന് പറഞ്ഞിട്ട് ചാപ്റ്ററാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചാപ്റ്റർ വളരെ സിമ്പിളാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫ് ഇവന്റ്സിനെ കുറിച്ചാണ് ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. ഡെയിലി ലൈഫ് ഇവന്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, റെഡി ആവുന്നു, അവരവരുടെ ജോലിക്ക് അല്ലെങ്കിൽ പഠിപ്പിന് പോകുന്നു, മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, എന്റർടൈൻമെന്റ്, ഫൺ എല്ലാത്തിലും ഏർപ്പെടുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഡെയിലി ലൈഫിലുള്ളത് അല്ലേ? അതെങ്ങനെ ചിട്ടയായി ക്രമീകരിക്കണം എന്ന ഒരു എന്താണ് ഒരു മോറൽ നമുക്ക് പറയാം. അതാണ് ഈ ചാപ്റ്ററിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് തന്നെ നോക്കൂ, ഒബ്ജക്റ്റീവ്സിൽ എന്തൊക്കെയാണ്. ഫസ്റ്റ് ലൈൻ തന്നെ നോക്കൂ, we all know the importance of maintaining discipline in our daily life. എന്താ അച്ചടക്കം അല്ലെ, ചിട്ടയായ ഒരു ജീവിത ശൈലി ആർക്ക് വേണം? നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എന്നാലേ എന്താവത്തുള്ളൂ, ഒരു മീനിങ് ഫുൾ ആവത്തുള്ളൂ ജീവിതം. അല്ലെ അതിനകത്ത് എന്തെങ്കിലും സ്റ്റഫ്ഡ് ആയിരിക്കണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ഏൺ ചെയ്യണമെങ്കിൽ അത് പൈസയല്ല, അല്ലാതെ മോറൽ വാല്യൂസ്, ഒരു നന്നായി ഒരു കുട്ടി മോൾഡഡ് ആയി വരിക, അല്ലെങ്കിൽ ഒരു റൂൾസും റെഗുലേഷൻസും ഒന്നും ഇല്ലാത്ത ലൈഫ് വെറും യൂസ്ലെസ് അല്ലേ, അല്ലെ വേസ്റ്റ് അല്ലേ? അങ്ങനെ ആവാൻ പാടില്ല. ഒരു സ്ട്രിക്റ്റ് പ്രിൻസിപ്പിൾസ്, സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ അതി ടൈറ്റ് അല്ല അതി സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് എന്നല്ല പറയുന്നത്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അതെങ്ങനെയാണ് ഈ ചാപ്റ്ററിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് ഗ്രാമർ പോർഷൻസ് ഉണ്ട് ആസ് യൂഷ്വൽ. പിന്നെ കുറച്ച് പ്രൊനൗൺസിയേഷൻ ഭാഗമുണ്ട്, എങ്ങനെയാണ് നമ്മുടെ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യുക, അതൊക്കെയാണ് ഈ ചാപ്റ്ററിലൂടെ പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാർട്ട് നോക്കാം. ഒരു വാമപ്പ് സെഷൻ ഉണ്ട്. വാമപ്പ് സെഷനിൽ നോക്കി എന്താണ് കൊടുത്തിരിക്കുന്നത്? Write a paragraph about his or her daily life. ആ his or her ഒരു കുറച്ച് ആൾക്കാരുടെ പേര് കൊടുത്തിട്ടുണ്ട് മുകളിൽ. ആരൊക്കെ? ഡെലിവറി ബോയ് എല്ലാവർക്കും ഫാമിലിയർ ആണല്ലേ. ഡെലിവറി ബോയ് ഇപ്പൊ എല്ലാവർക്കും അറിയാം ഡെലിവറി ബോയ് ആരാ. ഈ സ്വിഗ്ഗി, സൊമാറ്റോ, നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതൊക്കെ ഡെലിവറി ബോയ്സ് ആണല്ലേ, കൊണ്ടുതരുന്ന ആളെ നമ്മൾ ഡെലിവറി ബോയ് വിളിക്കും. പിന്നെ പോസ്റ്റ് മാൻ, നമ്മുടെ ലെറ്റേഴ്സ് കൊണ്ടുതരുന്ന ആൾ. ടീച്ചർ ആസ് യൂഷ്വൽ അറിയാലോ. പിന്നെ ആരാ? ബുച്ചർ. ബുച്ചർ പറഞ്ഞ ആരാണ്? നമ്മുടെ ഇറച്ചി വെട്ടുകാരനെയാണ് ബുച്ചർ എന്ന് പറയുന്നത്. ഇവരുടെ ആരെങ്കിലും ജീവിതശൈലിയെ പറ്റി ഒരു കുറച്ച് പാരഗ്രാഫ് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് എഴുതുന്നത്? വളരെ സിമ്പിൾ ആണ്. ഒരാളുടെ ഒരു പേരറിയാത്ത ഒരാളാണെങ്കിൽ പേര് അസ്യൂം ചെയ്യുക. ടീച്ചറുടെ നമുക്ക് എടുക്കാം. ടീച്ചറുടെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ Sita is a teacher. She wakes up at 6 o'clock in the morning. She goes to school at 9:30. She reaches the school at 10 o'clock. She engages with students the whole day. She makes the students to do various activities. ഇങ്ങനെ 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 ചെറിയ ചെറിയ സെന്റൻസ് ആയിട്ട് നമുക്കൊരു പാരഗ്രാഫ് നിർമ്മിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇനി അടുത്ത കാര്യം നോക്കിയാൽ നമുക്ക് കുറെ പിക്ചേഴ്സ് കാണാം. എന്താ, ക്ലാസ് റൂമിൽ സ്റ്റുഡൻസ് ഇരിക്കുന്നു, ഒരു കുട്ടി പഠിക്കുന്നു, ഒരു കുറെ പേരിരുന്നു ലൈബ്രറി വായിക്കുന്നു, കുറെ പേര് യോഗ ചെയ്യുന്നു, ഒരു കുറെ പേര് ടേബിൾ ടെന്നീസ് കളിക്കുന്നു, കുറെ പേര് ഡിസ്കഷനിൽ ഏർപ്പെട്ടിരിക്കുന്നു, ഒരാൾ ഉറങ്ങുന്നു, ഒരു കുട്ടി സീഷോറിൽ നടക്കുന്നു പെറ്റിന്റെ കൂടെ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന ആക്ടിവിറ്റീസ് തന്നെയാണ് അല്ലേ? ഇതിനകത്ത് നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ എന്നും ചെയ്യുന്നത്, നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്നത്, നിങ്ങൾ വല്ലപ്പോഴും ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യാറേ ഇല്ലാത്തത്, നിങ്ങൾ വല്ലപ്പോഴും ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്നത് എന്ന് കാറ്റഗറൈസ് ചെയ്ത് എന്നും നമ്മളിപ്പം പെറ്റിനെയും കൊണ്ട് നടക്കാൻ പോകും, ചിലരൊക്കെ പോകും, എല്ലാവരും ഒന്നും പോകില്ല. പക്ഷെ നമ്മൾ ചിലർ മിക്കവാറും എല്ലാ പേരും എന്ത് ചെയ്യും, യോഗ ചെയ്യാറുണ്ടല്ലേ? അത് എവറി ഡേ നമുക്ക് വയ്ക്കാം. ചിലർ എന്നും എന്ത് പഠിക്കും, അത് നമുക്ക് എവറി ഡേയിൽ വയ്ക്കാം. അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത സെക്ഷൻ മുതൽ ഇമ്പോർട്ടൻ്റ് ആണ്, റീഡിങ് സെക്ഷൻ ആണ്. From dawn to dusk. Dawn പറഞ്ഞാൽ എന്താണ്? അതിരാവിലെ, വെളുപ്പിനെ. ഡസ്ക് എന്താണ്? സന്ധ്യാസമയം, ഈവനിങ്, എന്താ സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയത്തിനാണ് ഡസ്ക് എന്ന് പറയുന്നത്. നമുക്ക് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. പാസേജിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൊട്ടേഷൻ കൊണ്ടാണ് തുടങ്ങുന്നത്. എന്താണ്? Early to bed and early to rise makes Jack healthy, wealthy and wise. എന്താ? നേരത്തെ തന്നെ കിടന്നുറങ്ങുക, നേരത്തെ തന്നെ എഴുന്നേൽക്കുക. ഇതെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ജസ്റ്റ് സെന്റൻസിൽ എഴുതി വെക്കാതെ എല്ലാവരും അവരുടെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന ഫസ്റ്റ് പ്രിൻസിപ്പിൾ ആണത് അല്ലേ? നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു തരുമല്ലേ, നേരത്തെ പോയി കിടന്നുറങ്ങൂ, നേരത്തെ സ്കൂളിൽ പോകാനുള്ളതാണ്, അപ്പം നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു കൊട്ടേഷൻ തന്നെ ആദ്യം കൊടുത്തിരിക്കുന്നത്. നേരത്തെ പോയി കിടന്നുറങ്ങുക, നമ്മുടെ ടയർസം വർക്കൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നത് വളരെ സുഖമായി കംഫർട്ടബിളായി ഉറങ്ങിയ ശേഷം നല്ല വളരെ നേരത്തെ എഴുന്നേറ്റ് അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈഫിൽ ശീലിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കിടക്കുക, എപ്പോഴെങ്കിലും എണീക്കുക, it's not good. ഇപ്പം അടുത്തത് ഇതൊരു കഥയാണ് പറഞ്ഞിരിക്കുന്നത്. കഥ എന്താണ്? ഒരു ഫ്ലവർ ഷോപ്പ് ഓൺ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഫ്ലവർ ഷോപ്പ് ഓൺ ചെയ്യുന്ന ഒരു കുട്ടി എന്താണ് പറയുന്നത്? ഫ്ലോറിസ്റ്റ് എന്നാണ് പറയുന്നത്. FLORIST, florist എന്നാണ് പറയുന്നത്. അവളൊരു എന്താണ് ഒരു ഫ്ലവർ ഷോപ്പ് മെട്രോപോളിസ് സിറ്റിയിൽ വളരെ തിരക്ക് പിടിച്ച എല്ലാ കാര്യങ്ങളും ഒന്ന് ഭയങ്കര റഷ് ഹറി ബറിയിൽ നടക്കുന്ന ഒരു സിറ്റിയിൽ അവളൊരു പൂക്കട തുടങ്ങുന്നുണ്ട്. ആ പൂക്കടയിൽ അവള് പോകുന്നതിനുള്ള തയ്യാറെടുപ്പ്, എത്ര മണിക്ക് അവൾ 6 മണിക്ക് അവൾ എഴുന്നേൽക്കും. അവൾ 9 മണിക്ക് ഒരു 7:30 ആകുമ്പോഴത്തേക്ക് അവള് at around 7:30 go to the suburbs to buy beautiful fresh flowers at cheap rates. 7:30 ആകുമ്പോഴത്തേക്ക് അവൾ എന്ത് ചെയ്യും? അവളുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി അവൾ എത്രയും വേഗം എന്ത് ചെയ്യും? അവളുടെ കടയിലേക്ക് വേണ്ട പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി അവള് സിറ്റിയുടെ ഉൾ ഗ്രാമങ്ങളിലേക്ക് പോവും, പർച്ചേസ് ചെയ്യും, തിരിച്ചു വരും. 9 മണിയാകുമ്പോൾ തിരിച്ചു വരും, കച്ചവടം തുടങ്ങും, പല ആൾക്കാരായിട്ട് മീറ്റ് ചെയ്യും അവള്. അങ്ങനെ പല പല കാര്യങ്ങൾ ഒരു ടൈം സ്കെഡ്യൂൾ വെച്ചിട്ടാണ് കുട്ടിയുടെ കഥ പറയുന്നത്. പിന്നെ അവസാനം ഒരു തിരിച്ച് ഒരു സന്ധ്യാസമയം കഴിയുമ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് അവൾ കട അടയ്ക്കുന്ന ഇൻ ബിറ്റ്വീൻ അവൾ ചായ കുടിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ പോകുന്ന സമയം വരെ പറഞ്ഞിട്ടുണ്ട്. നോക്കാം അവസാനം എന്താണ് കൊടുത്തിരിക്കുന്നത്? Above all, I love being surrounded by nature in all its colours and contrast. എന്താ ഇതിനൊക്കെ പുറമെ എന്താ ഇവളുടെ ഈ ബിസി ഫ്ലവർ മാർട്ടിലുള്ള ഫ്ലവർ ഷോപ്പിലുള്ള സ്കെഡ്യൂളിന് പുറമെ എന്താണ് അവൾക്ക് ഇഷ്ടം?
നേച്ചർ, പ്രകൃതിയോട് ഒത്തുചേർന്ന് ജീവിക്കാനും അതുപോലെ അതിന്റെ കളറും അതിന്റെ നിറവും അതിന്റെ ഭംഗിയും എല്ലാം ആസ്വദിക്കാനും അവൾക്ക് വളരെ ഇഷ്ടമാണ്. അവൾ എന്റർടൈൻമെന്റിനും സമയം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അതിനെ ചൊല്ലി കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. What kind of work does the author do? എന്ത് തരം ജോലിയാണ് ഓതർ ചെയ്യുന്നത്? നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള, she's a florist. Who buys flowers regularly from her? What does he or she buy? എന്താ, ഒരു ഗ്രാൻഡ് മദർ, ഒരു വയസ്സായ ഓൾഡ് ലേഡിയെ പറ്റി പറയുന്നത്. ആ ഓൾഡ് ലേഡിയാണ് അവളുടെ കയ്യിൽ നിന്ന് എപ്പോഴും പൂക്കൾ വാങ്ങിക്കുന്നത്. എന്ത് ചെയ്യും? ആ പൂക്കൾ അവർ ഡെക്കറേറ്റ് ചെയ്യാൻ, അവരുടെ ഡെക്കറേറ്റ് എന്താ പൂജാ സ്ഥലം ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കും അവൾ, ആ സ്ത്രീ. What is the name of the shop? എന്താണ് നെയിം ഓഫ് the shop? ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെയിം ഓഫ് the shop കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിഷ് ഫോണ എന്നാണ് അവളുടെ ഷോപ്പിന്റെ പേര്. നോക്കി നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ. What makes you think that author is social person? Pick out a sentence from the text to support your answer. ഇവൾ എങ്ങനെയാണ് ഒരു സോഷ്യൽ പേഴ്സൺ ആണ്, എല്ലാവരോടും ഒത്തുചേർന്ന് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ആളാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാം? അങ്ങനെയാണെങ്കിൽ അതിനൊരു എക്സാമ്പിൾ പാരഗ്രാഫിൽ എന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റോറി എന്ന് പറയുന്നത്. അവൾ എന്താണ്, ഒരു സോഷ്യൽ പേഴ്സൺ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവൾ ഫ്രീ ടൈമിൽ കുറച്ച് ഫ്രീ ടൈം ഒക്കെ കിട്ടും ഷോപ്പ് അടയ്ക്കുന്നതിനൊക്കെ മുമ്പ്. അപ്പൊ ഇവളെന്ത് ചെയ്യും? അവിടെ തൊട്ടപ്പുറത്തുള്ള ഷോപ്പ്, നെയ്ബറിങ് ഷോപ്പിലെ ഓണേഴ്സ് ഒക്കെ ഉണ്ട്, അവരോട് ചാറ്റിലൊക്കെ ഏർപ്പെടും, അവരോട് കുശലമൊക്കെ പറയും. അതുകൊണ്ടാണ് അവൾ സോഷ്യൽ പേഴ്സൺ ആണെന്ന് പറയുന്നത്. പിന്നെ how does the writer relax when she gets home? എങ്ങനെയാണ് അവള് വീട്ടിൽ പോയിട്ട് റിലാക്സ്ഡ് ആവുന്നത്? അവള് പ്രകൃതിയോട് സംസാരിക്കും, പ്രകൃതിയുടെ കളേഴ്സ് ആസ്വദിക്കും, അങ്ങനെ പല, പിന്നെ കുക്ക് ചെയ്യും, അവള് TV കാണും, അവള് അങ്ങനെ ന്യൂസ് കാണും, അവള് ഇതൊക്കെ ചെയ്തിട്ടാണ് അവള് വീട്ടിൽ പോയി റിലാക്സ് ചെയ്യുന്നത്. Why does the writer go to the suburbs to buy flowers? എന്തിനാണ് അവള് ഉൾഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ തിരക്ക് പിടിച്ചിടത്തു നിന്ന് മാറിയിട്ട് ഉൾ സബർബ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അത്ര തിരക്കില്ലാത്ത ഉൾ സ്ഥലങ്ങളിലേക്ക് പോയി ഫ്ലവേഴ്സ് വാങ്ങുന്നത്. അവിടെ എന്താണ്, ചീപ്പ് റേറ്റിലാണ് ഫ്ലവേഴ്സ് കിട്ടുന്നത്. അതുകൊണ്ടാണ് അവൾ അവിടെ പോയി അവൾ വാങ്ങുന്നത്. What is author's philosophy of life? ഓതറുടെ philosophy എന്താണ്? ഓതേഴ്സ് ഫിലോസഫി ഓഫ് ലൈഫ് എന്താണ്? വളരെ ചിട്ടയായിട്ടുള്ള ഒരു ജീവിത ശൈലി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഈ ചെറിയ ഒരു ഷെഡ്യൂൾഡ് ലൈഫിൽ ഇടം കൊടുക്കുക. കഴിക്കാനായാലും കളിക്കാനായാലും ഉറങ്ങാനായാലും എന്റർടൈൻമെന്റിനായാലും ഫണ്ണിനായാലും എല്ലാത്തിനും അവൾ ഈ ഒരു ചെറിയ ലിമിറ്റഡ് പീരീഡ് 24 അവേഴ്സിലുള്ള ഒരു സമയത്തിൽ, ഒരു ദിവസത്തിലെ അവളുടെ 24 അവേഴ്സുള്ള സമയത്തിൽ അവൾ ഇടം കൊടുക്കും. ഇനി മാച്ച് the following എന്നാണ്. ആ കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ 6 മണിക്ക് അവൾ എന്ത് ചെയ്യുന്നു, 7 മണിക്ക് എന്ത് ചെയ്യുന്നു, അത് എന്ത് ചെയ്യുന്നു, മാച്ച് the following കൊടുക്കണം. അത്രേ ഉള്ളൂ കാര്യം. ഇനി next one is the vocabulary. എന്താ, find out the words in the passage whose meanings have been given below. City dweller, area that is outside the centre of the city, അതിനാണ് സബർബ് എന്ന് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് ചില സെന്റൻസിന്റെ ഒക്കെ ആൻസേഴ്സ് പറഞ്ഞുതരാം. മറ്റ് ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച ശേഷം അത് towards the end of the chapter എന്ത് ചെയ്തിട്ടുണ്ട്, ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ കറക്റ്റായിട്ട് മാച്ച് ചെയ്യുക. ഇനി എന്താണ്, ഫ്ലവേഴ്സ്. ഫ്ലവേഴ്സ് ഒരു മീനിങ് ഉണ്ട്. To make something look more attractive by putting things on it, decorates ആണ്. People moving about in a busy manner എന്നാണ്, ക്രൗഡഡ് അല്ലെങ്കിൽ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പദമുണ്ട് അതിനകത്ത്. ഇപ്പം people moving in a busy manner പറഞ്ഞാൽ എന്താ, ആൾക്കാർ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ജീവിതം നയിക്കുന്ന ഒരു സ്ഥലമാണല്ലോ സിറ്റി. അതിനൊരു വൺ വേർഡ് ഉണ്ട്, extremely hot sun, sensible, obtained, ഇങ്ങനെ എല്ലാ വേർഡ്സിനും എന്താ അതാത് മീനിങ് ഫുൾ ആയിട്ടുള്ള വൺ വേർഡ് ഉണ്ട്, അത് നോക്കി എഴുതുക. അല്ലെങ്കിൽ അതിന് മാച്ച് ആയിട്ടുള്ള വേർഡ് ഉണ്ട്, അത് എഴുതുക. Look at the jumbled words. ഇത് ജമ്പിൾഡ് വേർഡ്സ് കൊടുത്തിരിക്കുകയാണ്. അതെന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് അത് നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് മീനിങ്സ് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇനി choose the nearest meaning of the words from the list below. Mundane. Mundane എന്ന് പറഞ്ഞാൽ എന്താ? വളരെ ബോറിംഗ്, അതാണ് മുണ്ടേൻ എന്ന് പറഞ്ഞാൽ. ചാറ്റ് എന്താ? ഒരു കോൺവെർസേഷൻ, ഒരു ചാറ്റ് എന്ന് പറഞ്ഞാൽ ഫോർമൽ കോൺവെർസേഷൻ, ഡിന്നർ അല്ല, അൺഫ്രണ്ട്ലി ടോക്ക് അല്ല, a conversation. Alternate, two things happening one after another, alternate ആയിട്ട് നടക്കുക, ഒന്നിന് പുറകെ ഒന്നായി നടക്കുക. ഇനി കസ്റ്റമേഴ്സ് ആണ് people who come to buy things. Retire എന്താണ്? To stop doing your job ആണല്ലോ. ഇനി ഗ്രാമർ. ഇനി ഗ്രാമർ ആണ്. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫൺ ടാസ്ക് പോലെ എടുത്താൽ മതി. മറ്റു കാര്യം, മറ്റ് ആ ഒരു എക്സസൈസുകളൊക്കെ ചാപ്റ്റർ വായിച്ചതിന്റെ ബേസിൽ എഴുതുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ഗ്രാമർ ആണ്. ഗ്രാമറിൽ ലിങ്കേഴ്സ് ആണ് നിങ്ങൾ ഇതിനകത്ത് പഠിക്കാൻ പോകുന്നത്. ലിങ്കേഴ്സ് എന്താണ്? ലിങ്കേഴ്സിന് മറ്റൊരു പേര് നിങ്ങൾ അറിയപ്പെടുക എന്താണ്? കൺജങ്ഷൻസ്. കൺജങ്ഷൻസ് എന്ന് പറഞ്ഞ എന്താണ്? രണ്ട് സെന്റൻസുകളെ ഒന്നിച്ച് ചേർത്ത് മീനിങ് ഫുൾ ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വേർഡിനെയാണ് കൺജങ്ഷൻ ഓർ ലിങ്കേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? Ramu is a boy. Next he is a student. ഇങ്ങനെ എഴുതിയാ ഓക്കെ, വേറെ സെന്റൻസ് പറയും, ഇത് അത്ര ഒരു മീനിങ് ഫുൾ ആവില്ല. Ramu is a boy, Ramu goes to school by car. അങ്ങനെ ഒരു സെന്റൻസ്, രണ്ട് സെന്റൻസ് ആയി. ഇപ്പൊ ഇത് രണ്ടും കൂടെ ചേർക്കാൻ നോക്കാൻ പറ്റും നമ്മൾ. അപ്പൊ നമ്മൾ എന്താ എടുക്കുക? Ramu is a boy and he goes to school by car എന്ന് കൊടുത്താൽ എന്താ? ഈ രണ്ട് സെന്റൻസും കൂടെ ചേർത്ത് ഒരു വലിയ സെന്റൻസ് അല്ലേ? ഇതാണ് സിമ്പിൾ ആയിട്ട് ലിങ്കറിന്റെ ഒരു example. Conjunction, better than use the word conjunction. Linker എന്ന് പറയാതെ കൺജങ്ഷൻ ആണ് പ്രോപ്പർ ആയിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ വരും? We use and to join similar facts or statements. Conjunctions belong to this group are and ഉണ്ട്, മോർ ഓവർ ഉണ്ട്, ആസ് വെൽ ആസ് ഉണ്ട്. എന്താ ഫാക്ടിനെയോ സ്റ്റേറ്റ്മെന്റിനെയോ നമ്മൾ ഞാനിപ്പോ പറഞ്ഞതാണ്. ഫാക്ട് ഒരു ഫാക്ട് അല്ലേ ഇത്? രാമു is a boy എന്ന് പറഞ്ഞൊരു ഫാക്ട് ആണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനെ രണ്ടുപേരെയും കൂടെ ജോയിൻ ചെയ്യാൻ ഞാൻ ഉപയോഗിച്ച വേർഡാണിത്, ഒരു കൺജങ്ഷൻ ആണിത് ആൻഡ്. മനസ്സിലായല്ലോ അത്? ഇനി we use but to express opposition or contrast. Conjunctions of this group are but, yet, however എന്ന് പറഞ്ഞ കൺജങ്ഷൻസ് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? ഒപ്പോസിഷൻ അല്ലെ കോൺട്രാസ്റ്റിംഗ് കാര്യങ്ങൾ പറയുമ്പോഴാണ് ഉപയോഗിക്കുന്നത്.
എന്താ ഇപ്പൊ പറയാ, we can go to Mumbai by car. പറഞ്ഞേ. എന്നിട്ട് നമുക്ക് ഒരു കോൺട്രാസ്റ്റിംഗ് ഒരു സെന്റൻസ് നമുക്ക് ഇങ്ങനെ പറയാം, but going by car to Mumbai is a risky task, അല്ലേ? അതൊരു കോൺട്രാസ്റ്റിംഗ്. കാറിൽ പോവാം, പക്ഷെ കാറിൽ പോകുന്ന ഒരു റിസ്കി ടാസ്ക് ആണെന്ന് പറയുന്നത് ഒരു കോൺട്രാസ്റ്റിംഗ് അല്ലേ? അങ്ങനെയാണ്. ഇനി അടുത്ത we haven't sorry, because suggests the reason for something. Other conjunctions that can express reason are since, as. ഇനി because, since, as ഒക്കെ എവിടെ ഉപയോഗിക്കും? Because എന്ന് പറയുന്നതും since എന്ന് പറയുന്നതും as എന്ന് പറയുന്നതൊക്കെ ഉപയോഗിക്കുന്നത് എവിടെയാണ്? ഒരു reason. I didn't go to school, ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല എന്ന് പറഞ്ഞിട്ട് കാരണം എന്താ പറയുക? Because I was not well, എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്. അപ്പൊ നമ്മൾ എവിടെയാ ഉപയോഗിച്ചത്? എന്താ ഉപയോഗിച്ചത്? Because ഉപയോഗിച്ചത്. അതായത് സിൻസ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? എന്താ, the land is very dry since January. എന്താ, ലാൻഡ് ഭയങ്കര ഡ്രൈ ആയി കിടക്കുക. എന്ന് മുതൽ? ജാനുവരി മുതൽ മഴയില്ലാത്തത് കാരണം ലാൻഡ് വളരെ ഡ്രൈ ആയി കിടക്കുക. അപ്പം നമുക്കൊരു റീസൺ പറഞ്ഞുകൊണ്ട് ആവിഷ്കരിക്കുന്ന സെന്റൻസുകൾക്ക് നമുക്ക് ബിക്കോസും സിൻസ് ആസ് ഒക്കെ ചേർത്തുള്ള കൺജങ്ഷൻസ് ഉപയോഗിക്കാം. ഇനി എന്താ, Although, even though, even if suggest contrast. Although my day begins early, I wind up late. എന്താ, നേരത്തെ എൻ്റെ ദിവസം, although my day begins early, എൻ്റെ ദിവസം നേരത്തെ ആരംഭിക്കുന്നെങ്കിൽ ഞാൻ പെട്ടെന്നെല്ലാം അടച്ചു പൂട്ടും അല്ലെ? നേരത്തെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടച്ചു പൂട്ടും. സോറി, നേരത്തെ തന്നെ അടച്ചു പൂട്ടുന്നില്ല, ഞാൻ ലേറ്റ് ആയിട്ട്, ഞാൻ വളരെ നേരത്തെ ഇപ്പം ഒരു കട തുറക്കുന്ന ഒരാളാണ്, എന്നാൽ നേരത്തെ കട തുറക്കുമെങ്കിലും ഞാൻ ഒരുപാട് ലേറ്റ് ആവും കട അടയ്ക്കാൻ. അത് പറയുന്നതിനാണ് ഓൾദോ, ഈവൻ ദോ എന്നൊക്കെ പറയുന്നത്. Even though it is rainy, I went to school without an umbrella. എന്താ, ഞാൻ മഴ പെയ്യുന്നെങ്കിൽ ഞാൻ എങ്ങനെയാണ് പോയത് സ്കൂളിൽ? നനഞ്ഞുകൊണ്ടാണ് പോയത്. വിത്തൗട്ട് ആൻ അംബ്രല, അംബ്രല ഇല്ലാതെ പോകുമ്പോൾ നനയുമല്ലോ, നനഞ്ഞുകൊണ്ടാണ് പോയത്. ഇനി when suggest time, other conjunctions suggesting time are as, while, since, until, before, after, as soon as. ഇതൊക്കെയാണ് ടൈമിനെ സജസ്റ്റ് ചെയ്യുന്നത്. When I went to the railway station, the rain, oh sorry, the train has gone എന്ന് പറയുമ്പോൾ എപ്പോഴാന്ന് പറയുന്നത്? ഞാൻ റെയിൽവേ സ്റ്റേഷൻ ചെന്നപ്പോഴത്തേക്ക് ട്രെയിൻ പോയി എന്ന് പറയുന്നത്. Since the number of customers reduced in the afternoon, Naseer and I have a nice chat. എന്താ, കസ്റ്റമേഴ്സിന്റെ എണ്ണം കുറഞ്ഞത് കാരണം, ഏത് സമയത്ത്? ഉച്ചയ്ക്ക് കുറഞ്ഞത് കാരണം ഞാനും നസീറും കൂടെ നല്ലൊരു ചാറ്റിൽ ഏർപ്പെട്ടു, നല്ലൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടു. Mother prepare dinner for me while I change my dress. എന്താ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അമ്മ എന്ത് ചെയ്തു? എനിക്ക് ഡിന്നർ ഉണ്ടാക്കി വെച്ചു. Where and whatever suggest place. എന്താ, വേർ, what ever അതൊക്കെ എന്താ സജസ്റ്റ് ചെയ്യുന്ന പ്ലേസിനെയാണ്. വേറെ യു ഇനി എവിടെയാണ് പോകുന്നത്, സ്ഥലത്തിനെ പറ്റി ചോദിക്കുമ്പോഴാണല്ലോ അങ്ങനെ പറയുന്നത്. ഇനി എന്താ? Join the sentences using conjunction given in the brackets. For example കൊടുത്ത്, sun went down, a cool breeze began to blow. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്? As a sun went down, a cool breeze began to blow. ഇതിങ്ങനെ കുറേ സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സോൾവ് ചെയ്യുക. അതിനുശേഷം ആൻസർ കറക്റ്റ് ആണോ എന്ന് ബാക്ക് സൈഡിൽ നോക്കുക. ഇനി പസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. പസിൽസും ഇതുപോലെ വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് പസിൽസ് ഇപ്പം third one, he must be very popular dash everyone in school knows him. എന്താ? Because every one in, മൂന്നാമത്തതാണ് ഏറ്റവും മുകളിലത്തത് എക്രോസ്, ഇങ്ങനെ ഫസ്റ്റ് വൺ അങ്ങോട്ട് എന്താണ് ഹൊറിസോണ്ടലായിട്ടാണ് അത്. Because everyone in school knows him. അവൻ പോപ്പുലർ ആയത് കാരണം എല്ലാവരും അവനെ അറിയാവുന്നത് കൊണ്ടാണ് അവൻ പോപ്പുലർ ആയത്. അങ്ങനെ ഇങ്ങനെ ഓരോ സെന്റൻസ് ഫിൽ ചെയ്യണം. അതൊക്കെ സിമ്പിൾ ടാസ്ക് ആണ്. Choose the correct option from the fill in the blanks. Do not go dash you have finished until you have finished your work. നീ വർക്ക് ചെയ്ത് കഴിയാതെ ഇവിടുന്ന് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. Rewrite the sentences beginning with the word shown against the first is done for you as an example. The reason why he applied for a job abroad was to earn money. So that he could earn money, he applied for a job abroad. എന്താ reason why he applied for a job abroad was to earn money. So that he could earn money. ഇതിന്റെ സൈഡിൽ എല്ലായിടത്തൊരു ഒപ്പം ഇത് നോക്കൂ, സോ എന്ന് പറഞ്ഞാൽ സോ that he could എന്നുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ആ മുകളിൽ കൊടുത്തിരുന്ന സെന്റൻസസ് ജോയിൻ ചെയ്ത് വേണം ബാക്കി ആൻസേഴ്സ് എഴുതാൻ. ആൻസേഴ്സ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെയാണ്. Single person couldn't lift the package because it was very heavy. The package was so heavy that a single person couldn't lift it. നമുക്ക് എഴുതാം. അങ്ങനെ എല്ലാ സെന്റൻസും ഫിൽ ചെയ്യുക. ഇനി സ്പീക്കിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ്? Imagine you are a student and have been asked to interview the florist you read about the college magazine. എന്താ ആ നേരത്തെയുള്ള കഥ? ആ ഫ്ലോറിസ്റ്റിനെ ഇന്റർവ്യൂ ചെയ്യൂ നിങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യണം? കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതണം. ആ ക്വസ്റ്റ്യൻസ് ലൈക്ക് എന്താണ്, എങ്ങനത്തെ തരം ക്വസ്റ്റ്യൻ ആയിരിക്കണം? Why do you choose this profession? What kind of flowers you like to keep? എന്ത് തരം ഫ്ലവേഴ്സ് ആണ് നിങ്ങൾ കടയിലേക്ക് വാങ്ങുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യുന്നത്? അങ്ങനെ പോലുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഫോം ചെയ്ത് എഴുതുന്നു. എന്താ പിന്നെ എന്താ എഴുതാം? നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് മാലകളാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പ് ഫ്ലവേഴ്സ് ആണ് കൂടുതൽ സെല് ചെയ്യുന്നു പോകുന്നത്, അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഇനി എന്ത് ചെയ്യണം? ഈ നിങ്ങൾ ഫ്ലോറിസ്റ്റിനെ ഇമാജിൻ ചെയ്തല്ലോ, ഈ ഫ്ലോറിസ്റ്റിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്ത് എഴുതിയല്ലോ. ഇത് നിങ്ങൾ ഫ്ലോറിസ്റ്റ് ആയിട്ട് ഈ മുകളിൽ ചോദിച്ച ആൻസേഴ്സിന്, ക്വസ്റ്റ്യൻസിനല്ല ആൻസേഴ്സ് താഴെ എഴുതുക എന്നുള്ള ടാസ്ക്കാണ് നിങ്ങൾക്കുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ listening the management tips for students. Manager efficiency is a skill which sets up for success in life. എന്താ സ്കൂൾ കൗൺസിലർ കൊടുത്തിട്ട ഒരു എന്താണ് ഒരു സ്പീച്ച് ഉണ്ട്.
On the how to manage time, എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞൊരു സ്പീച്ചാണ് സ്കൂൾ മാനേജ്മെന്റ് ടീം അല്ലെങ്കിൽ സ്കൂൾ കൗൺസിലറിനെ കൊണ്ട് മാനേജ്മെന്റ് ടീം സെറ്റ് ചെയ്തത്. അത് കൊടുത്തിട്ടുണ്ട്. അത് എന്ത് ചെയ്യണം? അത് ലിസൺ ചെയ്ത ശേഷം ആൻസേഴ്സ് എഴുതുക. Summarise the tips given by the counsellor for your friend was absent on the day it was given. Begin with, time management is one of the most important facts that determine our success or failure. We should make a list of the most important things and prioritize them. എന്താ, ഈ ഒരു കൗൺസിലർ ഒരു സ്പീച്ച് തന്നായിരുന്നു, സ്പീച്ച് സ്കൂളിൽ നടത്തിയിരുന്നു. ആ സ്പീച്ച് നിങ്ങളുടെ ഫ്രണ്ട് ആബ്സെന്റ് ആയപ്പോഴാണ് നടന്നത്. അപ്പോൾ ആ ഫ്രണ്ടിന് എന്ത് ചെയ്യണം? ഈ സ്പീച്ച് ഒന്ന് സമ്മറൈസ് ചെയ്ത് കൊടുക്കണം. അത് ഈ പാരഗ്രാഫായിട്ട് എഴുതി വെക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത് പറയുന്നത് സ്റ്റഡി സ്കിൽസ് പ്ലാനിങ് അഹെഡ്. എങ്ങനെയാണ് ഒരു ഗുഡ് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ പ്ലാൻ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. സ്മാർട്ട് ഗോൾസ്, സ്മാർട്ട് ആയിരിക്കണം നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത്. അതുപോലെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം, നമ്മളെ തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം, നമ്മുടെ കാര്യങ്ങളെ തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. ഇപ്പൊ കഴിക്കുന്നത്, കുടിക്കുന്നത്, പഠിക്കുന്നത് എല്ലാം പ്രയോറിറ്റി കൊടുക്കണം. 1 2 3 4 എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് വൺ പഠിക്കുന്നതാണ്, സെക്കൻഡ് വൺ പഠിക്കാൻ എന്ത് വേണം, ശക്തി വേണം, അതിന് കഴിക്കണം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം. സ്മാർട്ട് ആയിരിക്കണം. സ്മാർട്ടിന്റെ ഒരു ഫുൾ ഫോം ആയിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണ്? സ്മാർട്ട്, എസ് സ്പെസിഫിക് ആണ്, എം മെഷറബിൾ ആണ്, എ അറ്റൈനബിൾ ആണ്, R relevant, rigorous, realistic and result focused. അടുത്തതാണ് ടൈംലി ആയിരിക്കണം, ട്രാക്കബിൾ ആയിരിക്കണം, എല്ലാം വിത്തിൻ ടൈം ലിമിറ്റ് ചെയ്ത് തീർക്കണം. പിന്നെന്താണ്? When you are writing your goals, please write it strictly. You need not write complete sentences. It is a good idea to indicate the time that you will take for task. എന്താ, ഒരു പ്ലാൻ ഉണ്ടാക്കണം, നമ്മുടെ സ്റ്റഡി പ്ലാൻ പോലെ. എല്ലാവരും എന്ത് ചെയ്യണം, നിങ്ങൾ തന്നെ ഇപ്പൊ പഠിക്കുമ്പോൾ ഇപ്പൊ ഇതിനകത്ത് ഒരു ടാസ്ക് ആണ്, ടാസ്ക് ചെയ്യൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ടൈം കൊടുക്കണം. അതിന് ആ ടൈമിനുള്ളിൽ എഴുതി വെച്ചാൽ പോരാ, ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണം. അങ്ങനൊരു ചാർട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, എത്രമാത്രം എഫിഷ്യൻ്റ് ആവും നോക്കാലോ. അതെങ്ങനെയാണ് ആ ടൈം ടേബിൾ ഉണ്ടാക്കുന്നത്? ഇതുപോലെ ഒരു ബോക്സ് ഒക്കെ വരച്ച് അതിന് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറിങ് സ്കീം ഒക്കെ കൊടുത്ത് എന്നാലേ നമ്മൾ അട്രാക്റ്റഡ് ആവത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വലിച്ചു കളയും. നല്ല ബോക്സസ് ഒക്കെ വരച്ച് സമയം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, കഴിക്കുന്നത്, കുടിക്കുന്നത്, TV കാണുന്നത് വരെ എന്ത് എഴുതണം, വാഷ്റൂം പോകുന്നത് വരെ എഴുതണം. അങ്ങനെ എഴുതി വെച്ച് നോക്കൂ, നിങ്ങളുടെ ലൈഫ് വളരെ കളർഫുൾ ആവും. And I have personally felt. ഇനി writing about myself and others. What sort of a person you are, tell us about yourself. എന്താ, നിങ്ങൾ എന്ത് തരം ഒരു പേഴ്സൺ ആണ്, നിങ്ങളെ പറ്റി തന്നെ എഴുതുക. I enjoy watching TV, I like sweets എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഫിൽ ചെയ്യുക.
ഇനി now that you have done some of the things that make your personality, expand them a little more and write an autobiographical pen portrait. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഓട്ടോബയോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ എഴുതുന്നതിനാണ് ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത്. ലൈക്ക് എന്താ, എൻ്റെ കഥ, മാധവി കമലാദാസിന്റെ അല്ലെങ്കിൽ കമലാ സുരയ്യയുടെ ആത്മകഥ ഓട്ടോബയോഗ്രഫിക്കൽ നറേറ്റീവ് ആണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ, എല്ലാവർക്കും അറിയാലോ കമലാദാസിനെ, വളരെ സിനിമയായിട്ടൊക്കെ ചിത്രീകരിച്ച ജീവിത ചരിത്രമാണ് കമലാദാസിന്റെ. അതുപോലെ സ്വന്തം ജീവിത കഥയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു റൈറ്റപ്പ് എഴുതുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പിന്നെന്താ, ഇനി കുറച്ച് ഇമാജിനേഷനിലൂടെ എഴുതാന്നാണ് പറയുന്നത്. Imagine that you are a salesman. നിങ്ങളൊരു കച്ചവടക്കാരനായിട്ട് ഇലക്ട്രോണിക് ഗുഡ്സോ റെഡിമെയ്ഡ് ഗാർമെന്റ്സോ ഷൂസോ കാർസോ ഒക്കെ സെൽ ചെയ്യുന്ന ഒരാളായിട്ട് ഇമാജിൻ ചെയ്തിട്ട് കുറച്ച് സെന്റൻസസ് എഴുതുക. അടുത്ത ആരായിട്ടാണ് എഴുതേണ്ടത്? Mother of three children, മൂന്ന് കുട്ടികളുടെ അമ്മയായിട്ട് ഇമാജിൻ ചെയ്തിട്ട് എഴുതൂ. ഇനി പൊളിറ്റീഷ്യനായിട്ട് എഴുതൂ. What is പിന്നെ സ്പോർട്സ് പേഴ്സന്റെ ലൈഫ് എഴുതുന്നൊക്കെ കുറച്ച് കുറച്ച് പോയിന്റ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി these are the most frequently asked interview questions that you can expect to face. Repeat the questions after the teacher. You may also practice the answer to these questions. What can you tell me about yourself? ഇത് എന്താണ്? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് സ്ഥിരമായിട്ട് ഇന്റർവ്യൂകളിലും മിക്ക ഇന്റർവ്യൂകളിലും ഇതിലെല്ലാം എന്നല്ല, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണേ വരത്തുള്ളൂ, ചിലപ്പോൾ ഒന്നും വന്നില്ല എന്ന് വെക്കാം, പക്ഷെ ഒരെണ്ണമൊക്കെ വരാറുണ്ട്. Tell me about yourself എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയാൻ പ്രാപ്തരായിരിക്കണം. Can you list your strength? What weakness do you have? What should I consider hiring you? Where do you see yourself 5 years from now? What do you want to work here? Why, sorry, why do you want to work here? What is your salary expectation? What motivates you? What makes a good team player? Is there anything that you would like to ask me? ഇതൊക്കെ എന്താണ് ഇന്റർവ്യൂസിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ഫെമിലിയറൈസ് ആക്കി വെച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു എന്താ ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഫീൽ ചെയ്യില്ല. ഇനിയും എന്താ, ഇനി സമ്മിങ് അപ്പ് ആണ്. നമ്മൾ എന്ത് പഠിച്ചു? ഫ്ലോറിസ്റ്റിന്റെ ലൈഫിന്റെ കഥ പഠിച്ചു, നമ്മൾ ഗ്രാമർ കുറച്ച് പഠിച്ചു, ലിങ്കേഴ്സിനെ പറ്റി പഠിച്ചു, അല്ലെങ്കിൽ കൺജങ്ഷൻസിനെ പറ്റി പഠിച്ചു. പിന്നെ ടൈം മാനേജ്മെന്റിന് ചാർട്ട് ഉണ്ടാക്കാം, എല്ലാവർക്കും ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി, ചാർട്ട് ഉണ്ടാക്കാനുള്ള ഒരു തോട്ട് എല്ലാവർക്കും വന്നു, ടൈം മാനേജ്മെന്റ് നെസസറി ആണ് ലൈഫിൽ എന്ന് വന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ എന്ത് പഠിച്ചു, ഈ ചാപ്റ്ററിലൂടെ പഠിച്ചു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആൻസേഴ്സ് ഒക്കെ എല്ലാം പറയാനുള്ള ടൈം ലിമിറ്റ് ഇല്ല എനിക്ക്, അതുകൊണ്ടാണ് വളരെ ഓടിച്ചോടിച്ച് പോകുന്നത്. നിങ്ങൾ ആക്ടിവിറ്റീസ് കറക്റ്റായി ചെയ്യുക, നന്നായി വായിക്കുക, വായിച്ച ശേഷം ആൻസേഴ്സ് ഒക്കെ ഫിൽ ചെയ്യുക. That's all. Thank you.